നമസ്കാരം രക്ഷണം കുടുംബമേ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ വലിയൊരു പ്രശ്നം, നമ്മളിലെ പല ആൺകുട്ടികളും വിവാഹം കഴിയാണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു ജീവിതം തുടങ്ങേണ്ട കാലത്ത് കുട്ടികളെ കിട്ടാതെ അവർക്കൊരു ജീവിതമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. അതിനുവേണ്ടിയുള്ള പ്രയത്നം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് വലിയൊരു പരിഹാരം കാണാൻ രക്ഷണം കുടുംബത്തിന് സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പം തന്നെ പല ആളുകളും നമ്മോട് വന്ന് പറയുന്നത് ജാതി നോക്കേണ്ട കാര്യമില്ല, രക്ഷണം കുടുംബത്തിൽ വന്നതിന് ശേഷം നമുക്ക് ജാതി ചിന്തയില്ല, അങ്ങനെ ജാതി നോക്കിയൊരു കല്യാണം കഴിക്കേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഏതൊരു കുട്ടിയെ കല്യാണം കഴിക്കാനും അതേത് ജാതി എന്ന് പോലും നോക്കാതെ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ രക്ഷണം കുടുംബവുമായിട്ട് സമീപിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടതൊരു ജീവിതമാണ്, അവർക്ക് വേണ്ടതൊരു എന്താ പറയുക ഒരു കുടുംബമാണ്. ആ കുടുംബം പല ജാതിയിൽപ്പെട്ട ആളുകൾ ഒരുമിക്കുമ്പോൾ നാളെ നമുക്കുള്ളിലെ ജാതി ചിന്തകൾ മാറാൻ അത് വലിയൊരു കാര്യമാകും എന്നുള്ളതാണ്. നാളെ നമ്മുടെ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകളിൽ ജാതിക്കോളമില്ലാത്ത ഒരു അവസ്ഥ നമ്മൾ കൊണ്ടുവരും. അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ്. അതുപോലെ തന്നെ കേരളത്തിലാണ് പെൺകുട്ടികളില്ലാത്തത്, പക്ഷേ സംസ്ഥാനങ്ങൾ ഇനിയും ഒരുപാടുണ്ട് അല്ലേ? UP പോലുള്ള സ്ഥലങ്ങൾ, ബീഹാർ, അതുപോലെ തമിഴ്നാട്, ഇവിടങ്ങളിലെല്ലാം നമ്മൾ വളരെ വലിയ രീതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നുണ്ട്. ഇപ്പോൾ UP-യിലൊക്കെ നമുക്ക് വേണ്ടി കുട്ടികളെ കല്യാണം കഴിച്ചയക്കാൻ തയ്യാറായ മാതാപിതാക്കൾ അവിടെ ഉണ്ട്. നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അവിടെ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ രക്ഷണം കുടുംബത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജീവിതം കൂടി നൽകാൻ ചിലപ്പോൾ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് വരും. അപ്പോൾ നമ്മളൊരു കുടുംബമായിട്ട് ഇവിടെ ഇരിക്കുക, രക്ഷണം കുടുംബത്തിലിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് രക്ഷണം ഗ്രൂപ്പിൽ അംഗമാവുക. അവിടെയുള്ള ചെറിയ ചെറിയ എന്താ പറയുക സ്വാന്തന സഹായങ്ങൾ, ചെറിയ ചെറിയ എന്താ പറയുക മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് പോയി അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് ആ കൂട്ടത്തിലിരിക്കുക. അപ്പോൾ നിങ്ങളെ പഠിക്കാനുള്ളൊരവസരം കൂടി രക്ഷണം കുടുംബത്തിന് കിട്ടും. അതിലൂടെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്കൊരു കല്യാണ ജീവിതം കഴിക്കാനുള്ള പ്രാപ്തിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരു കുട്ടിയെ കൊണ്ടുവന്നാൽ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു പാതിയെ ഞങ്ങൾ വിട്ടുതരും. അത് ചിലപ്പോൾ UP ആവാം, ബീഹാർ ആവാം, തമിഴ്നാടാവാം. നമ്മളതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ നമുക്കിടയിലൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ രക്ഷണം കുടുംബത്തിലോട്ട് വരിക. നിങ്ങളുടെ പഞ്ചായത്തിൽ രക്ഷണം കുടുംബമുണ്ട്. ഏകദേശം കേരളത്തിലെ 840 പഞ്ചായത്തിലും രക്ഷണമുണ്ട്. അപ്പോൾ രക്ഷണം കുടുംബത്തിലെ അഡ്മിൻ ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക, രക്ഷണം കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിലത് തീർച്ചയായിട്ടും ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അവിടെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക, രക്ഷണ കുടുംബമായിട്ട് മുന്നോട്ട് പോവുക. ധൈര്യത്തോടെ ഇരുന്നോ, നിങ്ങൾക്കൊരു ജീവിതം നമ്മൾ ഉണ്ടാക്കി തരും. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ഉറപ്പെന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഒരു ജീവിത സഖിയെ പൊന്നുപോലെ നോക്കിക്കോളാമെന്നും അവൾക്ക് യാതൊരു അല്ലലില്ലാതെ കൊണ്ടു നടക്കാമെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ, ആ ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജീവിതമുണ്ടാകും. നമുക്കൊരു പങ്കാളിയെ വേണമെന്നാണ്. ആ പങ്കാളി കേരളക്കാരി തന്നെ ആവണമെന്നൊന്നുമില്ല. നമുക്ക് നേപ്പാളുണ്ട്, UP പോലുള്ള സംസ്ഥാനങ്ങളുണ്ട്, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പറ്റിയ കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികൾ, നല്ല നല്ല കുട്ടികളുണ്ട്. അവർക്ക് കേരളത്തിലോട്ട് വരിക എന്നുള്ള ഒരു തെറ്റുമില്ല. അവർക്കൊരു ഒറ്റ ആവശ്യമുള്ളൂ, ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് കല്യാണം കഴിച്ച് അയക്കുന്നതാണ്, ഇവിടെ വന്നാൽ ഞങ്ങളെ മക്കളെ പൊന്നുപോലെ നോക്കണമെന്ന്. അത് പക്ഷേ രക്ഷണത്തിൻ്റെ ഉത്തരവാദിത്തത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏതൊരു പ്രശ്നത്തിലും രക്ഷണം ഉണ്ടാവും. നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയാം. ഞങ്ങൾ തന്നെ അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയിലൊരു വലിയ മാറ്റം നമ്മൾ കൊണ്ടുവരാൻ പോവാം. അപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ കല്യാണം കഴിക്കാത്തവരായിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ രക്ഷണം കുടുംബത്തിലോട്ട് വരിക, അവരുടെ മാതാപിതാക്കൾ വരിക. നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ ആ പഞ്ചായത്തിലെ രക്ഷണം കുടുംബത്തിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് പഞ്ചായത്തിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിന്ന് എഴുതിയിടുക. അവിടുത്തെ അഡ്മിന്മാർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും, നിങ്ങൾക്ക് അവരുടെ ലിങ്ക് തരും. നിങ്ങൾ ആ ഗ്രൂപ്പിൽ കയറിയിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ചെറിയ ചെറിയ എന്താ പറയുക സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് വരിക. രക്ഷണം കുടുംബത്തിൻ്റെ ഒരു വളണ്ടിയറായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. നിങ്ങൾക്കിവിടെ എന്താ പറയുക ഇതൊരു സ്വർഗമാക്കി മാറ്റാൻ കഴിയണം. അതായത് നമ്മളെല്ലാവരും ഒന്നാണ്. ഇവിടെ ജാതിയില്ല, രാഷ്ട്രീയമില്ല, ഇവിടെ ഹൈന്ദവർ മാത്രമേ ഉള്ളൂ. ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. ഇവിടെ ഒരു കാരണവശാലും രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല. ഈ കുടുംബത്തിൽ രാഷ്ട്രീയത്തിന് യാതൊരു സ്ഥാനവുമില്ല, അതുപോലെ ജാതിക്കും സ്ഥാനമില്ല. ഈ രണ്ട് കെട്ടുകളും അഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രം രക്ഷണം കുടുംബത്തിൽ വരിക, നമ്മളോട് സഹകരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും രക്ഷണം കുടുംബത്തിൽ വരരുത്. ഇത് കുറേ കാലങ്ങളായിട്ട് കേൾക്കുന്ന പരാതിയാണ്, നമ്മൾ ആൺകുട്ടികൾക്കൊരു ഇണയെ കിട്ടാനില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പോലും ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ദാമ്പത്തിക ജീവിതം തീർച്ചയായിട്ടും രക്ഷണത്തിലുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് നേടാനും സാധിക്കും. അപ്പോൾ എല്ലാവരും രക്ഷണ കുടുംബത്തിലോട്ട് വരിക, നമ്മളൊരമ്മ പെറ്റ മക്കളെ പോലെ ഇവിടെ കഴിയുക. ഓക്കെ, കയറുക മക്കളെ. <laughs>